കേരളത്തിൽ ഫയർമാനാകാൻ താല്പര്യമുള്ളവർക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് Kerala PSC വഴി ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ പത്താം ക്ലാസ്സും മിനിമം രണ്ട് വർഷം എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സോ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് ഫയർമാൻ ഗ്രേഡ് ടു പോസ്റ്റിലേക്ക് ഇപ്പോൾ പുതിയൊരു അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കാറ്റഗറി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. വൺ ടൈം രജിസ്ട്രേഷൻ Kerala PSC ന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ കംപ്ലീറ്റഡ് ആണെങ്കിൽ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പർ എന്റർ ചെയ്ത് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ മാത്രം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. പറയാൻ പോകുന്ന യോഗ്യതയും നിങ്ങൾക്ക് ആവശ്യമാണ്. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫയർമാൻ ഗ്രേഡ് ടു പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. മുപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മുതലാണ് ഇതിൻ്റെ ശമ്പളം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം എഴുപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ ശമ്പളം ലഭിക്കും. ഒ ബി സിക്ക് ഒരു ഒഴിവാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാൻ നിൽക്കണ്ട, അതായത് അപേക്ഷിക്കാതിരിക്കേണ്ട. താല്പര്യമുണ്ടെങ്കിൽ, യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. Kerala PSC ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് recruitment ആണ്. പക്ഷേ ഒരു സ്പെഷ്യൽ recruitment ആയതുകൊണ്ട് കേരളത്തിലുള്ള ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് മതി, എസ് എസ് എൽ സി ആണ് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു എക്സ്പീരിയൻസ് വേണമെന്ന്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ ഫയർ ഫൈറ്റിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ the armed ഫോഴ്സിലോ അല്ലെങ്കിൽ in the state fire and rescue, അതായത് നമ്മുടെ ഫയർ ഫോഴ്സിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെ അപേക്ഷിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് in the fire service of an industrial establishment ആണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഫയർ ഫൈറ്റിങ്ങിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫിസിക്കൽ സ്റ്റാൻഡേർഡായിട്ട് നൂറ്ററുപത് നൂറ്ററുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം, അമ്പത് കിലോഗ്രാം ഭാരം വേണം, എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അത് എൺപത്തി ആറ് പോയിൻറ്റ് ആറ് സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. സോ ഇതൊക്കെയാണ് ഈ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാം. pscന്റെ വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. കാറ്റഗറി നമ്പർ മറക്കേണ്ട, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്.